കൂട്ടുകാരെ, എന്റെ പേരാണ് ഫാത്തിമ ഷിംല. ഞാൻ 2A ക്ലാസ്സിൽ പഠിക്കുന്നു. പരിചയപ്പെടുത്താൻ പോകുന്നത് കുഞ്ഞുണ്ണിയും വല്യുണ്ണിയുമാണ്. ഇതിലെ കഥാപാത്രങ്ങൾ ആരാന്ന് അറിയാമോ? ചിങ്കുവും പങ്കുവും. ഒരു ദിവസം ചിങ്കുവിനൊരു മോഹം. അവൻ പങ്കുവിനോട് പറഞ്ഞു, എനിക്കെന്റെ വാൽ നിവർത്തണം. പങ്കു അവനെ കളിയാക്കി. എന്നിട്ടവൻ പറഞ്ഞു, കാട്ടിൽ കരടി വൈദ്യനുണ്ട്, അവന്റെ അടുത്തേക്ക് പോയാൽ മതി, അവൻ മരുന്ന് തരും. അതിരണിൽ പുഴയിൽ വൈദ്യരെ കണ്ട് വാങ്ങി തിരിച്ചു പോയി. വൈദ്യർ മരുന്ന് കൊടുത്തു. ചിങ്കു വാലിൽ മരുന്ന് പുരട്ടി. ഉറുമ്പും ഈച്ചയും വാലിൽ കടിച്ചപ്പോൾ ചിങ്കുവിന് വാൽ മടക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ചിങ്കുവിന് അബദ്ധം മനസ്സിലായത്. ഇത് പുലിവാലായല്ലോ. ഇത്രയും പറഞ്ഞ് എന്റെ കഥ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ?